നമസ്കാരം. കേരള കോൺഗ്രസിൽ തമ്മിലടി ഇപ്പോൾ രൂക്ഷമായിക്കൊണ്ടിരിക്കുകയാണ്. പാർട്ടി വലിയ പിളർപ്പിന്റെ വക്കിൽ നിൽക്കുകയാണ്. മലയോര കർഷകരെയും അതുപോലെ തന്നെ അധ്വാനിക്കുന്നവരെയും ഒപ്പം ചേർത്താണ് കെ എം മാണി തൻ്റെ അധ്വാനവർഗ സിദ്ധാന്തം അത് എല്ലാ തരത്തിലും പ്രായോഗികമാക്കി പാർട്ടി എന്ന രീതിയിൽ എക്കാലത്തും തനിക്കും അതോടൊപ്പം തന്നെ തൻ്റെ സന്തതി പരമ്പരകൾക്കും സുഖലോലിപമായി ജീവിക്കാനുള്ള വലിയ തോതിലുള്ള ഒരു രാഷ്ട്രീയ അടിത്തറയുണ്ടാക്കിയെന്ന് വിചാരിച്ച് കാലമത്രയും മുന്നോട്ട് പോയിരുന്നു.
Please subscribe our channel.
എന്നാൽ കെ എം മാണിയുടെ മരണശേഷം കൈമാറി വന്ന പാർട്ടി അത് ജോസ് മോൻ്റെ കയ്യിൽ ഇപ്പോൾ എത്തിയപ്പോൾ കാലിടറിയിരിക്കുകയാണ്. അങ്ങനെ ആ പാർട്ടി ഇപ്പോൾ കുളം തോണ്ടി നാമാവശേഷമായി കഴിഞ്ഞിരിക്കുകയാണ്. വാസ്തവത്തിൽ കെ എം മാണി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിൽ പാലായിൽ ആദ്യമായിട്ട് മത്സരിക്കുമ്പോൾ അതിനു മുമ്പ് അദ്ദേഹം കോട്ടയം ഡി സി സിയിൽ ജനറൽ സെക്രട്ടറി ആയിരുന്നു. കേരള കോൺഗ്രസിലേക്ക് അദ്ദേഹം എത്തുമ്പോൾ യഥാർത്ഥത്തിൽ അദ്ദേഹം കേരള congress ആയിരുന്നില്ല. കേരള കോൺഗ്രസുമായിട്ട് ഒരു പുലബന്ധം പോലും കെ എം മാണിക്ക് ഉണ്ടായിരുന്നില്ല. കേരള കോൺഗ്രസിൽ കെ എം മാണി എത്തിയത് സീറ്റിനു വേണ്ടി മാത്രമായിരുന്നു. അതായത് ഒരു സീറ്റ് മോഹിയായി എത്തി എന്നുള്ളതാണ് വാസ്തവമെന്ന് പറയുന്നത്. എന്നാൽ പിന്നീട് അങ്ങോട്ട് നടന്നതാകട്ടെ വലിയ രീതിയിലുള്ള ചരിത്രമാണ്. നീണ്ട അൻപത്തിനാല് കൊല്ലം തുടർച്ചയായിട്ട് കെ എം മാണി പരാജയം എന്താണെന്ന് പോലും അറിയാതെ ജയിച്ചുകൊണ്ടേയിരുന്നു. എന്നാൽ മാണി സി കാപ്പൻ്റെ വരവോടുകൂടി ജോസ് കെ മാണിക്ക് തട്ടകം നഷ്ടപ്പെടുകയാണ് ഉണ്ടായത്. പാലായിലേക്ക് ഇനിയൊരു മത്സരത്തിന് ഇല്ലേ ഇല്ല എന്ന് ജോസ് കെ മാണി ഇപ്പോൾ അടിയുറച്ച് പറയുകയാണ്. അവിടെ കേരള കോൺഗ്രസ് എമ്മിൻ്റെ ഏത് സ്ഥാനാർത്ഥിയെ നിർത്തിയാലും മാണി സി കാപ്പൻ അവിടെ ഉള്ളിടത്തോളം കാലം ഇനി മാണി സി കാപ്പൻ മാത്രമേ അവിടെ ജയിക്കുകയുള്ളൂ. കെ എം മാണി രാഷ്ട്രീയപരമായിട്ട് വെട്ടിപ്പിടിച്ച പാലാ മണ്ഡലം മാണി സി കാപ്പൻ വളരെ പ്രയാസപ്പെട്ട് കഷ്ടപ്പെട്ട് തന്നെയാണ് തിരികെ പിടിച്ചത്. അതിന് അദ്ദേഹത്തിൻ്റെ വർഷങ്ങളായി നീണ്ട കഠിനാധ്വാനം, കഷ്ടപ്പാടുകൾ ഉണ്ടെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അത്രയും മികച്ച രീതിയിലുള്ള രാഷ്ട്രീയ പ്രവർത്തനം വളരെ കൃത്യമായി തന്നെ നടത്തിയാണ് മാണി സി കാപ്പൻ ആ മണ്ഡലം തൻ്റേതാക്കി മാറ്റിയെടുത്തത്. അവിടെ ഇപ്പോൾ അത് തൻ്റേതായിട്ടുള്ള ശക്തമായിട്ടുള്ള ഒരു കോട്ടയാക്കി അദ്ദേഹം വികസിപ്പിച്ചെടുത്തിരിക്കുകയാണ്. പാലാ മണ്ഡലം ഒരു യു ഡി എഫ് കോട്ട തന്നെയാണ് എന്നുള്ളതിൻ്റെ കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. എന്നാൽ പോലും ജോസ് കെ മാണിയെ ഒരു കാരണവശാലും അതിപ്പോൾ എന്ത് നയത്തിൻ്റെ അടിസ്ഥാനത്തിലാണെങ്കിൽ പോലും ഇനി യു ഡി എഫിലേക്ക് അടുപ്പിക്കാൻ congress ഒരു കാലത്തും തയ്യാറാവില്ല. ഇതവർ ഉറപ്പിച്ചു പറയുന്ന കാര്യമാണ്. കോട്ടയം ലോക്സഭാ സീറ്റ് ജോസഫ് ഗ്രൂപ്പ് തൊണ്ണൂറായിരത്തിന് അധികം വോട്ടിൻ്റെ മൃഗീയ ഭൂരിപക്ഷത്തോടു കൂടി ജയിക്കാൻ കഴിഞ്ഞതും മാണി കോൺഗ്രസിലെ തോമസ് ചാഴിക്കാടനെ തകർത്തെറിയുകയും ചെയ്തത് ഈ ഒരൊറ്റ വികാരം ഒന്നുകൊണ്ട് മാത്രമാണ്. കോട്ടയത്ത് അതുകൊണ്ട് തന്നെ ഇനി കേരള കോൺഗ്രസ് എമ്മിന് സ്ഥാനമില്ല. മാത്രമല്ല പാലാ നഗരസഭയിൽ പോലും മെമ്പർമാർ പോലും ഇനി കാണില്ല എന്നൊരവസ്ഥയിലേക്ക് പോലും ഇപ്പോൾ കാര്യങ്ങൾ എത്തിയിരിക്കുകയാണ്. ഇടുക്കിയിലും കോട്ടയത്തുമായിട്ട് ജോസഫ് ഗ്രൂപ്പിൻ്റെ അതിപ്രസരം അതെല്ലാ തരത്തിലും ഇപ്പോൾ വരുന്നു എന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് ചങ്ങനാശ്ശേരി എം എൽ എ ആയിട്ടുള്ള ജോബ് മൈക്കിളും അതുപോലെ കാഞ്ഞിരപ്പള്ളി എം എൽ എ ആയിട്ടുള്ള എൻ ജയരാജും ഒപ്പം ഇടുക്കി എം എൽ എ ആയിട്ടുള്ള റോഷി അഗസ്റ്റിനുമൊക്കെ തന്നെ ഇപ്പോൾ മാണി congress വിടാനായിട്ട് ഒരുങ്ങുന്നു എന്നുള്ള റിപ്പോർട്ടുകൾ വരുന്നു. വാസ്തവത്തിൽ ജോസ് കെ മാണിയെ തള്ളിപ്പറയുന്നതിൽ അവർക്ക് വിഷമമുണ്ട്. പക്ഷേ ഇന്നത്തെ ഈ രാഷ്ട്രീയ സാഹചര്യം അതവരെ സംബന്ധിച്ചിപ്പോൾ വളരെ പ്രാധാന്യമുള്ളതാണ്. അതുകൊണ്ടാണ് കടുത്തുരുത്തി എം എൽ എ മോൻസ് ജോസഫും അപ്പു ജോസഫും ജോസഫ് ഗ്രൂപ്പുമായിട്ട് സഹകരിക്കുന്നതിൻ്റെ ഒരു പാലം വെട്ടിത്തുറന്ന് യു ഡി എഫിലേക്ക് കയറാനായിട്ട് ഇപ്പോൾ സജ്ജമാകുന്നത്. ചുരുക്കത്തിൽ ജോസ് കെ മാണിയോട് ഒരു ഗുഡ് ബൈ പറയാനായിട്ട് ഇപ്പോൾ തയ്യാറായിരിക്കുന്നു കൂടെയുള്ള എം എൽ എമാർ എന്നതാണ് സത്യം.
എല്ലാ ദിവസവും വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. വാർത്തകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.
Please subscribe our channel.